ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ക്രിക്കറ്റ് ലീഗാണ് I P L. ഏറ്റവും കൂടുതൽ ആളുകൾ കാണുന്നതും ഏറ്റവും കൂടുതൽ പണം ഒഴുകുന്നതുമായ ക്രിക്കറ്റ് മാമാങ്കം. ഇതിലെ ഏറ്റവും കരുത്തരായ രണ്ട് ടീമുകളാണ് C S കെയും mumbai indians ഉം. ഏറ്റവും അധികം ആരാധകരുള്ള രണ്ട് ടീമുകൾ. ഇരു ടീമുകൾക്കും അഞ്ച് വീതം I P L ട്രോഫികളുമുണ്ട്. സച്ചിൻ ടെണ്ടുൽക്കർ എന്ന ദൈവത്തിന്റെ പാരമ്പര്യം വഹിക്കുന്ന ടീമാണ് mumbai indians. C S കെയുടെ ദൈവം മഹേന്ദ്ര സിംഗ് ധോണി എന്ന ക്രിക്കറ്റ് ഇതിഹാസവും. ഈ രണ്ട് ടീമുകളിൽ മികച്ചതേത്? നിരവധി ആരാധക തർക്കങ്ങൾ നടക്കുന്ന ഒരു കാര്യമാണത്. ഇരു ടീമുകൾ തമ്മിലുള്ള മത്സരങ്ങൾ I P എല്ലിലെ എൽ ക്ലാസിക്കോ എന്നറിയപ്പെടുന്നു. രണ്ടായിരത്തി പത്തിൽ mumbai ഇന്ത്യൻസിനെ ഫൈനലിൽ C S K തോൽപ്പിച്ചപ്പോൾ മുതലാണ് mumbai chennai എൽ ക്ലാസിക്കോ പോരാട്ടം തുടങ്ങിയത്. രണ്ടായിരത്തി പതിമൂന്ന് I P L ഫൈനലിലാണ് mumbai ഇതിന് കണക്ക് തീർത്തത്. അന്ന് ഇരുപത്തിമൂന്ന് റണ്ണിന് mumbai C S കെയെ തോൽപ്പിച്ചു. രണ്ടായിരത്തി പതിനഞ്ചിലും Mumbai C S K I P L ഫൈനലിൽ ഏറ്റുമുട്ടി. ഇതിലും വിജയം മുംബൈക്കായിരുന്നു. ഈഡൻ ഗാർഡൻസിൽ നടന്ന പൊരിഞ്ഞ പോരാട്ടത്തിൽ നാൽപ്പത്തിയൊന്ന് റൺസിന് mumbai ജയിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിലും Mumbai C S K I P L ഫൈനലായിരുന്നു. I P L ചരിത്രത്തിലെ ഏറ്റവും ആവേശകരമായ മത്സരമായിരുന്നു അത്. ഹൈദരാബാദ് രാജീവ് ഗാന്ധി സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ ഒരു റണ്ണിന് mumbai ത്രസിപ്പിക്കുന്ന വിജയം സ്വന്തമാക്കി. Mumbai C S K ഇതുവരെ നാല് I P L ഫൈനലിൽ ഏറ്റുമുട്ടി. ഇതിൽ മൂന്ന് തവണ വിജയം mumbai ഇന്ത്യൻസിനും ഒപ്പമായിരുന്നു. ഒരു തവണ സി എസ് കെയും വിജയിച്ചു. മത്സരക്കണക്കുകളിലേക്ക് വരികയാണെങ്കിൽ മുപ്പത്തിയൊമ്പത് മുപ്പത്തിയൊമ്പത് മത്സരങ്ങളിലാണ് ഇരു ടീമുകളും ഇതുവരെ ഏറ്റുമുട്ടിയത്. അതിൽ C S K പതിനെട്ട് തവണയും mumbai ഇരുപത്തൊന്ന് തവണയും വിജയിച്ചു. Mumbai C S K മത്സരത്തിൽ ഏറ്റവും അധികം റൺസ് നേടിയ താരം രോഹിത് ശർമ്മയാണ്, എണ്ണൂറ്റി മുപ്പത്തിയേഴ് റൺസ്. ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയത് ലസിത് മലിംഗയും ഡ്വെയ്ൻ ബ്രാവോയുമാണ്, മുപ്പത്തിയേഴ് വീതം വിക്കറ്റുകളാണ് നേടിയത്. റണ്ണിന്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും വലിയ വിജയം നേടിയ ടീം മുംബൈയാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ വാങ്കഡെയിൽ നടന്ന മത്സരത്തിൽ അരു അറുപത് റണ്ണിന് സി എസ് കെയെ തോൽപ്പിച്ചു. വിക്കറ്റിന്റെ അടിസ്ഥാനത്തിലും ഏറ്റവും വലിയ വിജയം മുംബൈക്ക് തന്നെ. രണ്ടായിരത്തി ഇരുപതിൽ ഷാർജയിൽ നടന്ന മത്സരത്തിൽ പത്ത് വിക്കറ്റിനായിരുന്നു മുംബൈയുടെ വിജയം. അങ്ങനെ മൊത്തം പതിനേഴ് വർഷത്തെ I P L ചരിത്രമെടുത്തു നോക്കിയാൽ Mumbai C S K പോരാട്ടത്തിൽ കൊമ്പൻ mumbai തന്നെയെന്ന് നിസ്സംശയം പറയാം. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ക്രിക്കറ്റ് ലീഗാണ് I P L. ഏറ്റവും കൂടുതൽ ആളുകൾ കാണുന്നതും.